രണ്ട് വിരളാണ് ഈ സിനിമ. ഈ രണ്ട് വിരലാണ് കമലഹാസൻ ഇരിക്കുന്നത്. ഒന്നും പറയില്ല, ശങ്കറിന്റെ സിനിമയിൽ ചരിത്രം ശങ്കർ ഇങ്ങനെ പിടിച്ചിട്ടില്ല. 150 രൂപ കൊടുത്ത് ഫ്ലിപ്കാർട്ടിലിരുന്ന് കാണുക, അത്രേ പറയാവുള്ളൂ. എനിക്ക് വേറെ ഒന്നും പറയില്ല. നീ എല്ലാം അനങ്ങിയ ഞാൻ ഇത്രയേ ഉള്ളൂ. കമലഹാസൻ സിനിമ സൂപ്പർ പടം. നിങ്ങൾ നോക്കിയിട്ടൊന്നും
ഇതൊക്കെ അറിയാമോ? വർമ്മ മുറയൊക്കെ അറിയാമോ?
ശരീരത്തിൽ എവിടെ കൊണ്ട് ഓരോ കുത്ത് ആട് മയിൽ പാമ്പ് എല്ലാവരും. പാർട്ട് 3 വെയിറ്റിംഗ്. അത് ട്രെയിലർ പാർട്ട് 3 ഇങ്ങനെ കാണിച്ചവർ. ഒരു നല്ല പടം. നിങ്ങൾ ടിക്കറ്റ് വേസ്റ്റ് ആക്കരുത്, പൈസ ലാഭിക്കും, അത്രേ ഉള്ളൂ.
കമൽഹാസന്റെ ബോഡി എങ്ങനെയുണ്ട്? ബോഡി സിക്സ് പാക്ക് ഒക്കെ.
ലാസ്റ്റ് ക്ലൈമാക്സിൽ ഒരു ബോഡി ഉണ്ട്, അർണാവിന്റെ ബോഡി പെരിക്ക. അത് മർമ്മത്തിലാണ്, മൊത്തം മർമ്മം. സിനിമ മർമ്മം, നാടി വരുമ്പോട്ട് മൊത്തം അമേസിങ്, അത്രേ ഉള്ളൂ.
അമേസിംഗ്.
പിന്നെ അടിപൊളി, അത്രേ ഉള്ളൂ.
കമൽഹാസൻ അമേസിംഗ്.
കമലഹാസൻ വേറെ ലെവല്. പിന്നെ ക്യാമിയോ ഉണ്ട് രജനീകാന്ത് ഇടയ്ക്ക് വരും. ഓ പിന്നെ രജനീകാന്ത് ഉണ്ടോ?
ഇതിനകത്ത് രജനീകാന്ത് എങ്ങനെയുണ്ട്?
കള്ളം പറയണ്ട, കയറി നോക്കി നിങ്ങൾ.
സൂപ്പറാണ്. ത്രീയില് വിജയമാണോ? അപ്പൊ ഇന്ത്യൻ ത്രീയില് വിജയമാണോ? ഫൈറ്റ്
എല്ലാം വേസ്റ്റ്, എല്ലാം വേസ്റ്റ്. ഇത്രയും ഊളപ്പടം ഈ റീസെന്റ് ഇറങ്ങിയിട്ടേ ഇല്ല. അത്ര വേസ്റ്റ് പടം. ഭയങ്കര വിഷമത്തോടെയാണ് അത് പറയുന്നത്.
ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു
ആ ഇന്ത്യൻ എന്നുള്ള നമുക്കൊരു ഇത് ഫീലിങ്സ് ഉണ്ടല്ലോ, അത് മൊത്തം ഈ പടത്തോടെ തീർന്നില്ല.
ആ ഒരു പഴയ പടത്തിന്റെ. അതെ,
ഭയങ്കര വേസ്റ്റ്, ഭയങ്കര ഡിസപ്പോയിന്റ്. ചിരിച്ച ഒരു മൊമെന്റേ ഇല്ല പടത്തിൽ.
ഇനിയിപ്പോ ത്രീ എങ്ങനെ ട്രെയിലർ കണ്ടിട്ട് എന്താ തോന്നണേ?
ട്രെയിലർ കണ്ടിട്ട് നല്ലതായിട്ടുണ്ട്.
അല്ല, പുതിയൊരു ക്യാരക്ടറൂടെ വരെയാണ് ഇപ്പം.
അതെ, നല്ലതായിട്ട് തോന്നണം. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
കമൽഹാസൻ പറഞ്ഞത് ത്രീനായിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആണെന്നാണ്. അവിടെ എന്താ പറയാനുള്ളത്? അവിടെ തളർന്നിരിക്കുകയാണോ കണ്ടിട്ട്, സിനിമ കണ്ടിട്ട്?
ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
ഓക്കെ, എങ്ങനെയുണ്ട് INDIAN 2?
എന്റെ അവസ്ഥ കണ്ടിട്ട് എന്ത് തോന്നുന്നു അത് തന്നെയാണ് സിനിമ. എനിക്കല്ലാണ്ട് വേറൊന്നും പറയാനില്ല.
ഈ സിനിമ 3 മണിക്കൂർ വേണമായിരുന്നു, ഒന്നൊന്ന് കട്ട് ചെയ്ത് 2.5 മണിക്കൂർ ആക്കിയാ പോരായിരുന്നു, അങ്ങനെ തോന്നിയോ?
എന്റെ പൊന്നു ചേട്ടാ, ഒന്നും പറയാനില്ല. എന്റെ ഈ കോലം കണ്ടിട്ട് എന്ത് തോന്നുന്നു അത് തന്നെയാണ് സിനിമ. നല്ല രീതിയിൽ എനിക്ക് ഉറങ്ങാൻ പറ്റി.
ലാസ്റ്റ് 20 മിനിറ്റ്സ് മിസ് ചെയ്യലെന്ന് ശങ്കർ പറഞ്ഞു.
ലാസ്റ്റത്തത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഫസ്റ്റ് ഹാഫ് എന്താണ് ചെയ്തു വെച്ചേക്കുന്നതെന്നൊരു പിടിയുമില്ല. സെക്കൻഡ് ഹാഫ് അതുപോലെ തന്നെയാണ്. പിന്നെ ആ ലാസ്റ്റത്തെ ആ 20 മിനിറ്റ്സ് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്?
Music and music was nice, but still കുറെ BGMs ഒക്കെ പഴയതുപോലെ ഉണ്ടായിരുന്നു. എസ് ജെ
പാർട്ട് 3ക്ക് വേണ്ടി വെയിറ്റിംഗ്.
എന്തോ കണ്ട പോലെ പാർട്ട് ഇതിനേക്കാളും ബെറ്റർ ആണെന്ന് തോന്നുന്നു.
പാർട്ട് 3.
ബട്ട് സ്റ്റിൽ എനിക്കറിയില്ല, ഉറങ്ങുമെന്ന് എനിക്ക് വീണ്ടും പ്രതീക്ഷിക്കാം. അതെ,
കമൽഹാസന്റെ സിക്സ് പാക്ക് ഫൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
oh amazing, really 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 amazing.
ത്രീനായിട്ട് waiting ആണോ ഇനി?
അയ്യോ ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല.
വെയിറ്റ് ഇല്ല. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? കൊള്ളാം. ജിബിനാണോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? അല്ല, നല്ലതാണ്. ഇഷ്ടപ്പെട്ടോ? എന്താ ഇഷ്ടപ്പെട്ടോ ഭയങ്കരമായിട്ട്? കമൽ സാറിന്റെ ഒരു കംബാക്ക് എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. ത്രീനായിട്ട് ഇനി വെയിറ്റിംഗ് ആണോ? ബ്രോ എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ഉള്ള ഒരു സ്പേസിൽ എടുത്തിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടല്ലോ. ലാസ്റ്റ് ക്ലൈമാക്സിൽ ഒരു ത്രീക്കുള്ള ഒരു ഷോട്ടുണ്ട്, അത് മാത്രമാണ് ഉള്ള ഒരു ഇത്.
ബാക്കി ആൾക്കാരെ ഇറങ്ങുന്നു.
മൊത്തത്തിൽ ആവറേജ് എന്ന ലെവലിലെ പടമുള്ളൂ. എന്തായാലും വന്ന് കാണാം, തിയേറ്ററിൽ കാണാമെന്നുള്ള പടം.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ട്?
എടാ പടം എങ്ങനെയുണ്ട്?
പടം ഒരു ആവറേജ് പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു INDIAN 2?
കുറച്ച് ഡിസപ്പോയിന്റിങ് ആയിരുന്നു.
ആണോ?
കമലഹാസന്റെ ഒരു ഐക്കോണിക് റോളായിട്ടാണ് തോന്നിയത്. കറപ്ഷനെതിരെയുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, കുഴപ്പമില്ല. തേർഡ് പാർട്ട് ഉണ്ടെന്ന് മനസ്സിലായി.
ഈ 3 മണിക്കൂർ റണ്ണിങ് എന്തെങ്കിലും ലാഗായിട്ട് ഫീൽ ചെയ്തോ? ഇത്ര വേണ്ടായിരുന്നു, ഒന്ന് ഷാർപ്പ് ചെയ്തിട്ടൊന്ന്.
ലാഗുണ്ട് ശരിക്കും പറഞ്ഞാൽ, കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഇനിയിപ്പോ അടുത്ത ത്രീനായിട്ട് എങ്ങനെയാ ട്രെയിലർ കണ്ടിട്ട്?
എനിക്ക് പറയാൻ അറിയാൻ വയ്യ ശരിക്കും പറഞ്ഞാൽ. ഭയങ്കര ശോകമായിട്ടാണ് ഫീൽ ചെയ്തത്.
പക്ഷെ കമൽഹാസൻ ഇന്റർവ്യൂവിൽ പറയുണ്ടായി പുള്ളി ത്രീന് വേണ്ടിയിട്ടാണ് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്
പക്ഷേ 3 സൂപ്പറാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
തോന്നുന്നു. ഇതൊരു നടൻ പറഞ്ഞു.
Go back Indian, എനിക്കതേ പറയാനുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു? പെണ്ണുങ്ങളൊക്കെ എടുക്കണ്ടേ?
ഒരു രക്ഷയില്ല.
പൊളിച്ചടുക്കി. Indian is back.